അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നരുളി ചെയ്ത ആ മാലാഖയുടെ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതാ ഒരു ക്രിസ്മസ് രാവ് കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തിപ്പെടുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് അപ്പുറത്ത് ബേത്ലഹേമിൽ ഒരു കാലിക്കൂട്ടിൽ പിറന്ന യേശുതമ്പുരാൻ്റെ ജന്മദിനമാണ് ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി ലോകം എമ്പാടുമുള്ള നാനാജാതി മതസ്ഥരായ ആളുകൾ ആഘോഷിക്കപ്പെടുന്നത്. കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് പിറന്നത് ഒരു മതവിഭാഗത്തിൻ്റെതായിട്ടല്ല വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു വർഗത്തിന് വേണ്ടിയോ ഒരു വിഭാഗത്തിന് വേണ്ടിയോ അല്ല. സർവ ലോകത്തിലെ ജനങ്ങൾക്ക്, ഈ ഭൂമിയിലുള്ള എല്ലാ ജനങ്ങൾക്കും രക്ഷയുടെ സന്തോഷം, രക്ഷയുടെ സന്ദേശം നൽകുവാനായിട്ടാണ് യേശുതമ്പുരാന്റെ ജനനം മൂലം ഉണ്ടാ ജനനം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബൈബിളിൽ നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന യഹൂദന്മാരും മറ്റ് ശ്രേഷ്ഠരായിട്ടുള്ള ആളുകൾ ഒക്കെ, മതപണ്ഡിതന്മാരും അല്ലാത്തതുമായ ആളുകൾ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവരൊന്നും യേശുതമ്പുരാന്റെ ജന്മദിന യേശുതമ്പുരാന് ജനിക്കുവാനായിട്ട് തങ്ങളുടെ വീടുകളോ തങ്ങളുടെ കെട്ടിടങ്ങളോ കൊടുക്കാതെ വന്നപ്പോഴാണ് ഒരു വഴിയമ്പലക്കാരന്റെ മനസ്സലിവിലാണ് യേശുതമ്പുരാന് ജന്മം നൽകുവാനായിട്ടുള്ള സ്ഥലമിടയാക്കുന്ന കൊടുക്കുന്നത്. ആകയാൽ ദൈവമക്കളെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് നമുക്കൊരു കാര്യം പഠിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. യേശുതമ്പുരാന്റെ ജനനം സർവ ലോകത്തിനും വേണ്ടിയാണ്, സകല മനുഷ്യർക്കും വേണ്ടിയാണ്. ഈ നാളുകൾ ഒരു പുൽക്കൂടിന്റെ അനുഭവത്തിലേക്കാണ് നമ്മളെല്ലാവരും ശ്രദ്ധ ശ്രദ്ധിക്കുന്നത്. എന്നാൽ കാലിത്തൊഴുത്തിനെ സംബന്ധിച്ചിടത്തോളം വാതിലുകളില്ലാത്ത ഒന്നാണ് കാലിത്തൊഴുത്ത്. എന്നാൽ ആ വാതിലുകളില്ലാത്ത ക്രിസ്തു കാലിത്തൊഴുത്തിൽ പിറന്ന ക്രിസ്തുവിന് ഇന്ന് വാതിലുകൾ അടയ്ക്കപ്പെട്ട, ഹൃദയത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെട്ട ഒരു അവസ്ഥയിലാണ് ഈ നാളുകൾ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഹൃദയകവാടം അടയ്ക്കപ്പെടാത്ത ഒരു നല്ല ക്രിസ്മസ് നാളിനായി നമുക്കൊരുങ്ങാം. യഥാർത്ഥമായി രക്ഷകനായ ക്രിസ്തു പുൽക്കൂട്ടിലല്ല പിറക്കേണ്ടത്, നമ്മുടെ ഹൃദയത്തിൽ പിറക്കുവാനും ആ രക്ഷയുടെ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ യേശു വസിക്കുന്നത് മുഖാന്തരമായിട്ട് ലോകത്തിന് നല്ലൊരു പ്രകാശം കൊടുക്കുവാൻ, നല്ലൊരു സന്തോഷം കൊടുക്കുവാൻ, നല്ലൊരു സമാധാനത്തിന്റെ അന്തരീക്ഷം ലോകത്തിൽ തീർക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഈ ക്രിസ്മസ് രാവുകളിൽ നിങ്ങൾക്കേവർക്കും Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയുടെ ക്രിസ്മസ് ആശകൾ ആശംസകൾ Well News പ്രേക്ഷകർക്ക്, ഇതിന്റെ ടി വി ചാനലുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ് നേരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നല്ലൊരു നാളുകൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഒരിക്കൽ കൂടി എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.